നമസ്കാരം. ഷോഫിക്ക ഒരു വിസ്മയമാണ്, പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ, അഭിനയങ്ങൾ, തള്ളലുകൾ ഇതൊക്കെ കാണുമ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ ഞാൻ എൻ്റെ ഗോഡ് ഫാദർ ആയിട്ടുള്ള സംഗീശനെയും കടത്തിവെട്ടും. ലോക്സഭയിൽ ചെന്ന് കഴിഞ്ഞാൽ ക്യാമറ തള്ളൽ വീരനായിട്ടുള്ള വിശ്വഗുരുവിനെ പോലും മലർത്തി അടിക്കാൻ കഴിവുള്ള വ്യക്തിയാണെന്ന് അദ്ദേഹം ഇവിടെ തന്നെ തെളിയിക്കുകയാണ്. ഇപ്പോൾ വടകരയിൽ സ്ഥാനാർത്ഥിക്കെതിരെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് വ്യക്തിപരമായ അധിക്ഷേപം നടത്തുകയാണ്. ആ അധിക്ഷേപത്തെ സംബന്ധിച്ച് അദ്ദേഹം ക്യാമറകൾക്ക് മുന്നിൽ വന്ന് ഒരു തള്ളൽ തള്ളിയിട്ട് പോയി. ആ തള്ളൽ ഇപ്പോ ബൂമറാങ് പോലെ തിരിച്ചു വന്ന് മറ്റേ മാമ എൻ കുണ്ടിക്കൊരു ഗുണ്ടിരുക്ക് എന്ന് ശ്രീനിവാസൻ പറഞ്ഞ അതേ വാചകത്തിന്റെ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അതായത് വടകരയിലെ സ്ഥാനാർത്ഥിയെ അപമാനിക്കുന്നത് ഞാനല്ല, എന്റെ പാർട്ടി അതൊന്നും പഠിപ്പിച്ചിട്ടില്ല പഠിപ്പിച്ചിട്ടില്ല ആ സംസ്കാരം അറിയില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന വ്യക്തി ആരാണെന്ന് ഒന്ന് നോക്കണം. അദ്ദേഹം ആ ഡയലോഗ് കേട്ടപ്പോ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ഉൾക്കിടിലമുണ്ടായ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്, ഒന്ന് കണ്ടുവരാം.
എൻ്റെ അറിവിലോ സമ്മതത്തിലോ ഒരാളെയും ആക്ഷേപിക്കാൻ നേതൃ എൻ്റെ പാർട്ടിയും മുന്നണിയും എൻ്റെ നേതൃത്വവും എന്നെ അത് പഠിപ്പിച്ചിട്ടുമില്ല.
കണ്ടില്ലേ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന മുൻ K P C C president കേന്ദ്ര സഹമന്ത്രിയെ ഒപ്പം നിർത്തിക്കൊണ്ട് പറയുകയാണ്, സ്ത്രീകളെ അവഹേളനം. അയ്യോ, എന്റെ പാർട്ടി എന്നാ ഒന്നും പഠിപ്പിച്ചിട്ടില്ല, എനിക്ക് അങ്ങനത്തെ ഒരു കാര്യമേ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഈ നാട്ടിൽ നടക്കുന്നുണ്ടാ? കോൺഗ്രസ്സുകാർ അങ്ങനെയൊന്നും ചെയ്യണ ആൾക്കാരെ അല്ല. ആരെ നിർത്തിക്കൊണ്ട്? മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ഏത് രാമചന്ദ്രൻ? നേരത്തെ കെ കെ ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ നിപ്പ ഉൾപ്പെടെയുള്ള അതിതീവ്ര രോഗം കോഴിക്കോട് പടർന്നു പിടിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ പോയി നിന്ന് ആ ഒരു ഘട്ടത്തെ മുന്നിൽ നിന്ന് നയിച്ച ആ സ്ത്രീയെ കുറിച്ച് അന്ന് തനിക്ക് അവിടെ സ്പേസ് കിട്ടാതായപ്പോ ഒരു അല്പത്തരവും അവഹേളനവും സ്ത്രീ എന്നൊരു പരിഗണന കൊടുക്കാതെ അവരെ അപഹസിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഷോഫി മറന്നുപോയി, പക്ഷെ നാട്ടുകാർ മറക്കില്ല.
എൻ്റെ അറിവിലോ സമ്മതത്തിലോ ഒരാളെയും ആക്ഷേപിക്കാൻ നേതൃ എൻ്റെ പാർട്ടിയും മുന്നണിയും എൻ്റെ നേതൃത്വവും എന്നെ അത് പഠിപ്പിച്ചിട്ടുമില്ല.
നിപ്പ രോഗം കോഴിക്കോട്ട് പിടിപെട്ട സമയത്ത് ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റ് എന്ന രൂപത്തിൽ മാത്രമാണ്, അതുപോലെ കോവിഡ് റാണി എന്ന പേര് നേടുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന പോലെ തന്നെ നിപ്പ രാജകുമാരി എന്ന രൂപത്തിൽ ആ പദവിക്ക് വേണ്ടിയുള്ള മത്സരമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്.
പാർട്ടിയും മുന്നണിയും എൻ്റെ നേതൃത്വവും എന്നെ അത് പഠിപ്പിച്ചിട്ടുമില്ല.
കേരളത്തിന്റെ ലോക്സ് റോക്ക് സ്റ്റാർ ആണ് നിങ്ങൾക്കാണ് അറിയുന്നത്. ഈ ആധുനിക നൃത്ത സംവിധാനങ്ങളെ കുറിച്ചൊന്നും എനിക്കറിയില്ല. മനസ്സിലാക്കണം, കേരളത്തിലെ റോക്ക് ഡാൻസർ ആയിട്ടുള്ള മിനിസ്റ്റർ ആ കോവിഡ് മഹാമാരിയിൽ നിന്ന് കേരളത്തെ രക്ഷിച്ചു എന്ന് പറഞ്ഞു.
പാർട്ടിയും മുന്നണിയും എൻ്റെ നേതൃത്വവും എന്നെ അത് പഠിപ്പിച്ചിട്ടുമില്ല.
What are you talking? Apology. Me, nothing doing. What are you talking? Apology. Me, Nothing doing.
Sir, ഞാൻ ചിരിക്കണോ അല്ലെങ്കിൽ കരയണോ? ഗതികേട് ഓർത്തിട്ട് കരയണോ ഞാൻ?
എങ്ങനെയുണ്ട്? വിസ്മയമല്ലേ? നേരത്തെ ലീഗായിരുന്നൊരു വിസ്മയം. ലീഗിനെ കടത്തി വെട്ടുന്ന, ലീഗുകാരെ പോലും ചിലപ്പോൾ നാണിപ്പിക്കുന്ന രീതിയിലുള്ള ക്യാമറ പ്രകടനമാണ്. നമ്മൾ കരുതിയിരുന്നു വിശ്വഗുരുവാണ് നമ്മുടെ നാട്ടിൽ ഈ പി ആർ വർക്കിന് വേണ്ടി ക്യാമറ വർക്കുകൾ ഭയങ്കര ഹെവി ആയിട്ടൊക്കെ ചെയ്തതിന് ശേഷം അത് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലുള്ളവർക്കെല്ലാം ബോധമില്ലാത്തൊരവസ്ഥയുണ്ട് എന്ന് സംഘികളുടെ ഇടയിലേക്ക് അങ്ങ് പ്രചരിപ്പിച്ചു വിടുന്നത്. പക്ഷെ അതിനേക്കാൾ വലിയ ഇനങ്ങളെ കോൺഗ്രസ് വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ കൂടെ നിർത്തിക്കൊണ്ട് ഇനി അയാളെ ട്രോളാൻ വേണ്ടി പറഞ്ഞതാണോ എന്നറിയില്ല, എന്നിരുന്നാൽ കൂടി ഒരു വ്യക്തിയെ ഒരു സ്ത്രീ എന്ന പരിഗണനയില്ലാതെ അവഹേളിച്ചതിന് ശേഷം അവരെ നേരത്തെ അവഹേളിച്ച ഒരാളെ ഒപ്പം കൊണ്ടുവന്ന് നിർത്തിയിട്ട് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയാനുള്ള ആ തൊലിക്കെട്ടി ഉണ്ടല്ലോ. അതായത് മാധ്യമങ്ങളിൽ നിന്ന് എനിക്ക് തിരിച്ച് ചോദ്യം വരില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാര്യം നമ്മ പയ്യന്മാരല്ലേ നിൽക്കണം, അവര് നമ്മളെ പെടുത്തൂല. പക്ഷെ ഇന്ന് ഈ കോലം കൊണ്ട് നടക്കുന്നവരല്ല എല്ലാ കാര്യങ്ങളും ജനത്തെ അറിയിക്കുന്നത്. അവർക്കതിന്റെ കാര്യമില്ല. അവര് നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഈ കോഴിക്കാലി ഇങ്ങനെ കടിച്ചു പറിച്ച് ആ സ്മോളും അങ്ങ് ചാമ്പിക്കൊണ്ട് അങ്ങ് നിങ്ങൾ പറയുന്ന കേൾക്കുമെങ്കിലും നിങ്ങൾ നേരത്തെ പറഞ്ഞതും നിങ്ങൾ കൊണ്ടു നടക്കുന്ന ആൾക്കാരെല്ലാം ഇന്നിപ്പോ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ദേ ഇങ്ങനെ എടുത്ത് തുറന്ന് മുന്നിലോട്ട് ഇട്ട് തരും. അഭിനയിച്ച് തകർക്കുമ്പോ ഈ നാട്ടിൽ ഇതെല്ലാം കൃത്യമായി നിരീക്ഷിക്കുന്നവരും സസൂക്ഷ്മം വീക്ഷിക്കുന്നവരും ഉണ്ടെന്നുള്ള ഓർമ്മയില്ലെങ്കിൽ ഇതുപോലെ നാണം കെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. കണ്ടില്ലേ, ഒരു അവഹേളന വീരനെ ഒപ്പം കൊണ്ട് നിർത്തിയതിനു ശേഷം കോട്ടയം കുഞ്ഞച്ചന്മാരെ സ്ക്രീനിന്റെ പുറകിലിരുത്തി സ്ഥാനാർത്ഥിക്കെതിരെ അവഹേളനങ്ങൾ അങ്ങ് പടച്ചു വിട്ടതിന് ശേഷം ഇങ്ങനെ ഉളുപ്പില്ലാവെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അയാളെ മറ്റെന്ത് പേരിട്ട് വിളിക്കണം? ഏറ്റവും ചേർന്ന പേര് ഷോഫീഖ എന്ന് തന്നെ. അതിനേക്കാൾ ഒരു വലിയ തെറി ഈ നാട്ടിൽ ഇല്ലെന്ന് വേണം പറയാൻ.
എൻ്റെ അറിവിലോ സമ്മതത്തിലോ ഒരാളെയും ആക്ഷേപിക്കാൻ നേതൃ എൻ്റെ പാർട്ടിയും മുന്നണിയും എൻ്റെ നേതൃത്വവും എന്നെ അത് പഠിപ്പിച്ചിട്ടുമില്ല.
നിപ്പ രോഗം കോഴിക്കോട്ട് പിടിപെട്ട സമയത്ത് ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റ് എന്ന രൂപത്തിൽ മാത്രമാണ്, അതുപോലെ കോവിഡ് റാണി എന്ന പേര് നേടുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന പോലെ തന്നെ നിപ്പ രാജകുമാരി എന്ന രൂപത്തിൽ ആ പദവിക്ക് വേണ്ടിയുള്ള മത്സരമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്.
പാർട്ടിയും മുന്നണിയും എൻ്റെ നേതൃത്വവും എന്നെ അത് പഠിപ്പിച്ചിട്ടുമില്ല.
കേരളത്തിന്റെ ലോക്സ് റോക്ക് സ്റ്റാർ ആണ്. നിങ്ങൾക്കാണ് അറിയുന്നത്. ഈ ആധുനിക നൃത്ത സംവിധാനങ്ങളെ കുറിച്ചൊന്നും എനിക്കറിയില്ല. മനസ്സിലാക്കണം, കേരളത്തിലെ റോക്ക് ഡാൻസർ ആയിട്ടുള്ള മിനിസ്റ്റർ ആ കോവിഡ് മഹാമാരിയിൽ കേരളത്തെ രക്ഷിച്ചു എന്ന് പറഞ്ഞു.
പാർട്ടിയും മുന്നണിയും എൻ്റെ നേതൃത്വവും എന്നെ അത് പഠിപ്പിച്ചിട്ടുമില്ല.
What are you talking? Apology. Me? Nothing doing. What are you talking? Apology. Me? Nothing doing.
Sir, ഞാൻ ചിരിക്കണോ അല്ലെങ്കിൽ കരയണോ? ഗതികേട് ഓർത്തിട്ട് കരയണോ ഞാൻ?